വയനാട്ടിലെ ഉരുൾപൊട്ടൽ വാർത്തയിലേക്ക്. കണ്ണൂരിൽ നിന്നും സൈന്യം ഇപ്പോൾ വയനാട്ടിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം എത്തുന്നു. ടെറിട്ടോറിയൽ ആർമി കോഴിക്കോട് 122 ബറ്റാലിയനിൽ നിന്നും ഒരു കമ്പനിയും ഉടൻ വയനാട്ടിലേക്ക് യാത്ര തിരിക്കുമെന്നാണ് അറിയുന്നത്. 50 പേരടങ്ങുന്ന സംഘമാണ് പുറപ്പെടുന്നത്. രക്ഷാദൌത്യത്തിന് സൈന്യം എത്തുന്നു. ടെറിട്ടോറിയൽ ആർമിയും വയനാട്ടിലെത്തും. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം എത്തുന്നു എന്നത് ആശ്വാസം നൽകുന്ന വാർത്തകളാണ്. എയർഫോഴ്സിന്റെ ALH MI-17 എന്ന രണ്ട് ഹെലികോപ്റ്ററുകൾ പുറപ്പെട്ടിട്ടുണ്ട്. രണ്ട് സാരംഗ് ഹെലികോപ്റ്ററുകളാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കുക. ടെറിട്ടോറിയൽ ആർമി കോഴിക്കോട് 122 ബറ്റാലിയനിൽ നിന്ന് ഒരു കമ്പനിയും ഉടൻ വയനാട്ടിലേക്ക് യാത്ര തിരിക്കും. വയനാട് മേപ്പാടി മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിന് സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നും ദക്ഷിണേന്ത്യയിലെ എല്ലാ സൈനിക കേന്ദ്രങ്ങൾക്കും അലേർട്ട് നൽകിയിട്ടുണ്ട് എന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ അറിയിച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ തന്നെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും എല്ലാവിധ സഹായങ്ങളുമുണ്ട്. കേന്ദ്ര പ്രതിനിധികൾ ഉടൻ വയനാട്ടിലേക്കെത്തും. കണ്ണൂർ കന്റോൺമെന്റിൽ നിന്ന് കരസേനയുടെ രണ്ട് സംഘം കൂടി വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഗുരുതരമായ സ്ഥിതി കണക്കിലെടുത്ത് കരസേനയുടെ 190 അംഗ സംഘത്തെ നിയോഗിക്കാനാണ് തീരുമാനം. ഇതിൽ 138 പേർ നേരത്തെ പുറപ്പെട്ടിരുന്നു. NDRFന്റെ ഒരു സംഘം ദുരന്ത ഭൂമിയിലുണ്ട്. രണ്ട് സംഘം കൂടി എത്തും. ഡിഫൻസ് സെക്യൂരിറ്റി ടീമിന്റെ രണ്ട് സംഘവും പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ ടീമുകളും രക്ഷാപ്രവർത്തനത്തിന് എത്തുമെന്ന് റവന്യൂ മന്ത്രി K Rajan അറിയിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ ആർമി, എയർഫോഴ്സ്, നേവി തുടങ്ങിയ സേനാ വിഭാഗങ്ങൾ വയനാട്ടിലേക്ക് തിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം ദുരന്തത്തിന്റെ വ്യാപ്തി ഇപ്പോഴും എത്രയാണ് എന്ന് പറയാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും പലയിടത്തും എത്തിപ്പെടാൻ പ്രയാസമാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എല്ലാ സന്നാഹങ്ങളും വയനാട്ടിലേക്ക് പോവുകയാണ് എന്നും പ്രധാനമന്ത്രി എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു എന്നും മുഖ്യമന്ത്രി അറിയിച്ചു. പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിച്ചാണ് സ്ഥിതി വിലയിരുത്തിയത്. ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 50,000 രൂപയും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രിയുമായും വയനാട് ജില്ലാ കളക്ടറുമായും സംസാരിച്ചു. വയനാട്ടിൽ അടിയന്തര ഇടപെടലിന് കേന്ദ്രമന്ത്രിമാരോട് സംസാരിക്കുമെന്നും രക്ഷാപ്രവർത്തനത്തിൽ UDF പ്രവർത്തകർ ഇറങ്ങണമെന്നും രാഹുൽ ഗാന്ധി എക്സിൽ പങ്കുവച്ചൊരു കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ അപകടമുണ്ടായ പ്രദേശങ്ങളിലെല്ലാം മുൻ വർഷങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ള പ്രദേശങ്ങളാണ്. ആ സമയത്ത് ഭൂമി വിണ്ടുകീറിയിട്ടുണ്ടാകും. പിന്നീട് മഴ തോർന്നപ്പോൾ അത് അങ്ങനെ തന്നെ ഇരുന്നിരിക്കാം. പിന്നീട് ശക്തമായ മഴ എത്തിയപ്പോൾ മണ്ണ് താഴേക്ക് ഒഴുകിയെത്തിയതാകാം. ഇങ്ങനെ വ്യത്യസ്തമായ സാധ്യതകളാണ് സാധാരണ ഉരുൾപൊട്ടലിന് കാരണമാകുന്നത്. ചിലപ്പോൾ ഇവയിൽ ഏതെങ്കിലും ഒന്നാകാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കാരണങ്ങൾ കൊണ്ടാകാം. ഇതെല്ലാം ഓരോ സ്ഥലത്തെയും ഭൂപ്രകൃതി അനുസരിച്ചാണ് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഉരുൾപൊട്ടൽ എങ്ങനെ ഉണ്ടായി എന്ന് വിലയിരുത്തണം. എന്നിരുന്നാലും എല്ലാത്തിന്റെയും അടിസ്ഥാനം അതിശക്തമായ മഴ തന്നെയാണെന്ന് വിദഗ്ധർ പറയുന്നു. വിവിധയിടങ്ങളിലായി 400-ലധികം പേർ കുടുങ്ങിക്കിടങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മിക്ക വീടുകളിലും ചെളിയും പാറക്കെട്ടുകളും കൊണ്ട് നിറഞ്ഞു എന്ന് ചൂരൽമല വാർഡ് മെമ്പർ CK Nooruddeen പറയുന്നു. ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തു എന്ന് പറഞ്ഞ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ നിലവിളിക്കുകയാണ്. മുണ്ടക്കൈ അട്ടമലയിലെ ചൂരൽമല പാലവും പ്രധാന റോഡുമൊക്കെ തകർന്നിരിക്കുകയാണ്. ഇവിടത്തേക്ക് സൈന്യം എത്തിക്കഴിഞ്ഞാൽ താൽക്കാലിക പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ദുരന്ത സ്ഥലത്തേക്ക് ഹെലികോപ്റ്റർ എത്തിക്കാനുള്ള ശ്രമം സംസ്ഥാന സർക്കാർ തുടങ്ങിയിരുന്നു. അതിനിടയിൽ എത്തിയ ഹെലികോപ്റ്ററിന് ഇറങ്ങാൻ സാധിച്ചില്ല എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. എല്ലാ സന്നാഹങ്ങളും തയ്യാറാണ്. രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എല്ലാ സന്നാഹങ്ങളും അവിടെ എത്തിച്ച് കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താനും കൂടുതൽ ആൾനാശം ഉണ്ടാകാതിരിക്കാനുമുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. News desk Karma News.